ഡെസേർട്ട് ഫാദേഴ്സ് എന്ന ഒരു ഗണം വിശുദ്ധരുണ്ട്. അവരിൽ പ്രധാനിയായിരുന്നു ആബാ നെസ്തോറസ്. അദ്ദേഹം ഒരിക്കലും ശിഷ്യന്മാരും കൂടി ഈജിപ്ഷ്യൻ മരുഭൂമിയിലൂടെ നടന്നു പോകുമ്പോൾ പെട്ടെന്നൊരു വ്യാളി, ഉഗ്ര സർപ്പം ഇവരെ ആക്രമിക്കാൻ ഓടിയാടി. ശിഷ്യന്മാരെല്ലാവരും ഓടിപ്പോയി, കൂടെ ആബാ നെസ്തോറസ് ഓടി. ഏറെക്കാലത്തിന് ശേഷം ആബാ നെസ്തോറസ് മരണക്കിടക്കയിലായി. അപ്പോൾ ഒരു ശിഷ്യൻ ചോദിച്ചു, അന്ന് വ്യാളി നമ്മളെ ആക്രമിക്കാൻ വന്നപ്പോ അങ്ങ് ശരിക്കും പേടിച്ചു പോയല്ലേ? അപ്പൊ അദ്ദേഹം പറഞ്ഞു, എനിക്കൊട്ടും ഭയമില്ലായിരുന്നു. പിന്നെന്തിനാണ് അങ്ങ് ഞങ്ങളുടെ കൂടെ ഓടിയത്? എൻ്റെ ഉള്ളിലെ ദുരഭിമാനമെന്ന വ്യാളി, അതിൻ്റെ പിടിയിൽ പെടാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഓടി രക്ഷപ്പെട്ടത്. ഈശോയുടെ പ്രലോഭനങ്ങളിൽ രണ്ടെണ്ണം അത്ഭുതം പ്രവർത്തിക്കാനുള്ള പ്രലോഭനങ്ങൾ, രണ്ടിൽ നിന്നും ഈശോ ഓടി അകലുകയാണ്. പിന്നെ ജീവിതകാലത്ത് അത്ഭുതങ്ങളൊക്കെ സംഭവിക്കുമ്പോൾ പോലും ഈശോ ഈ ദുരഭിമാനം എന്ന വ്യാളിയിൽ നിന്ന് ഓടി അകലാനാണ് ആരോടും പറയരുത് എന്ന് നിലക്കുന്നത്. ആത്മീയ മേഖലയിൽ ഇന്ന് നേതാക്കന്മാർ ഒന്ന് രണ്ട് അത്ഭുതങ്ങൾ തട്ടിക്കൂട്ടാൻ വേണ്ടി തത്രപ്പെടുകയാണ്. ഇത് വൻ പ്രലോഭനമാണ്. പുറത്തെ വ്യാളിയെക്കാളും അപകടകാരി ഉള്ളിലെ വ്യാളിയാണ്.